ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിഷയം എന്താന്ന് വെച്ചാൽ Bigg Boss Bigg Boss final result വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ മറ്റാരുമല്ല, വിജയ് എല്ലാവരും ഇതിനകം തന്നെ അറിഞ്ഞിരിക്കുമല്ലോ. മറ്റാരുമല്ല, അനുമോളാണ് വിൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും അനുമോൾക്ക് അഭിനന്ദനങ്ങൾ. ഏത് രീതിയിൽ വിജയിച്ചാലും അത് വിജയം തന്നെ ആയിട്ട് തന്നെ കണക്കാക്കും. ഇനി എന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഈ സീസണിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയം പറയാം, അനീഷായിരുന്നു. അനീഷ് ജയിക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പിന്നെ ഇതിനിടയിൽ അവസാനമായപ്പോ തൊപ്പി മാരാർ വിഷയം. മാരാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു ക്രെഡിബിലിറ്റി ഇല്ല. എന്ത് പറയുന്നു അത് നാളെ മാറ്റി പറയാം, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. മാരാരുടെ വാക്ക് മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല. ആദ്യം ബിഗ് ബോസിൽ കയറൂല എന്ന് പറഞ്ഞു, പിന്നെ ബിഗ് ബോസിൽ കയറി വിന്നറായി. വിന്നറായിട്ട് എന്ന് പറഞ്ഞാല് ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ കഴിവുണ്ട്. അത് അഖിൽമാരാർ നന്നായിട്ട് തന്നെ ഗെയിം കളിച്ചു, അതിലൊന്നും സംശയമില്ല. പക്ഷെ ആ സീസണിലെ മറ്റു മത്സരാർത്ഥികളെ നോക്കുമ്പോൾ ആ സീസൺ വളരെ ദുർബലമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അഖിൽമാരാർക്ക് കപ്പ് കിട്ടിയെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മളവിടെയൊക്കെ ഞങ്ങളുടെ അവിടെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ബ്രാലില്ലാത്ത കുളത്തില് വട്ടുടി മൂപ്പൻ എന്ന് പറഞ്ഞ മാതിരി. അങ്ങനെ കണ്ടാൽ മതി ആ ഒരു സീസൺ. പിന്നെ വന്നിട്ട് കുറെ പുറത്തിറങ്ങിയിട്ട് കുറെ വാക്കുകളും ആ ഒരു കാര്യങ്ങളും. അപ്പൊ ഇനി അതിലേക്ക് വരാം. തൊപ്പി അഖിൽമാരാര് വിഷയം ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് തൊപ്പി സംസാരിച്ചായിരുന്നു, അനീഷിന് വേണ്ടി തൊപ്പി സംസാരിച്ചു. അത് പി ആർ വർക്കാണ് എന്നുള്ള സംശയ രീതിയിൽ മാരാരെ ആരോപിക്കുന്നു. അതിന് തെളിവ് തൊപ്പി ചോദിക്കുന്നു. ഇതിൽ ഒരു സംശയം വേണ്ട, വിനു എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ പി ആർ എടുത്തിരുന്നത്. ജിന്റോടെ ജിന്റോടെ പി ആർ എടുത്ത് ജിന്റോടെ വിജയിപ്പിച്ചു. അതിൽ കൂടെ തൊപ്പിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചു, നൈസായിട്ട് വീഡിയോ ചെയ്യിപ്പിച്ചു. ഇത് തൊപ്പി പൈസ തൊപ്പി മേടിച്ചില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പുണ്ട്. തൊപ്പി അങ്ങനെ മേടിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് മേടിച്ചില്ല എന്ന് തന്നെയാണ്. തൊപ്പിയുടെ വാക്കിന് കുറച്ചും കൂടെ ഇതുണ്ട്, അഖിൽ മാരാരെക്കാട്ടും നമുക്ക് വിശ്വസനീയമാണ് തൊപ്പിയുടെ വാക്കുകൾ. അപ്പൊ അങ്ങനെയാണ് ആ ഒരു കാര്യം എടുക്കുന്നത്, മറ്റൊന്നല്ല. അപ്പൊ അനുമോളുടെ കാര്യത്തിലും പി ആർ ആണോ? ഇനി അടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ അനുമോൾ ഓൾറെഡി സെലിബ്രിറ്റി ആണ്. ആ മേഖലയിൽ നിന്നുള്ളവരുടെ ഒരു പിന്തുണ അനുമോൾക്ക് കിട്ടും. അനീഷ് എന്ന് പറഞ്ഞ കോർണറായിട്ട് കയറിയിട്ട് ആ ഒരു പിന്തുണ അനീഷിന് കിട്ടിയില്ല. അനീഷിന്റെ ഗെയിമോട് മാത്രമാണ് അനീഷ് ഇവിടം വരെ എത്തിയത്. അത് തന്നെ ഭയങ്കര ഒരു സംഭവമാണ് ഒരാൾ കയറിയിട്ട്. അതിനിടയ്ക്ക് സാബുമോൻ കയറിയിട്ട് പറഞ്ഞു നീ കോമണറാണോ നീ സെലിബ്രിറ്റി അല്ലേ എന്നുള്ള രീതിയിൽ സാബുമോൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ഇല്ലാത്ത ഒരാൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഷോയിൽ പങ്കെടുത്താണോ ഒരു സെലിബ്രിറ്റി ആവോ? അങ്ങനെ ഒരിക്കലും ആവൂല. അനീഷിന് ഇതിന് ശേഷമാണ് ആ കട്ടിങ്സ് ഒക്കെ വന്നു തുടങ്ങിയത്. ആ ഇതിലൊക്കെ പങ്കെടുത്ത ആളായിരുന്നു എന്നുള്ള രീതിയിൽ ആൾക്കാർ തിരിച്ചറിഞ്ഞത്. ഇക്കണ്ട സീസൺ അങ്ങനെ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാലും എന്റെ ഫേവറേറ്റ് സാബുമോൻ തന്നെയാണ്, അതിനും സംശയമില്ല. കാരണം എന്താ വെച്ചാൽ സാബുമോന്റെ ഗെയിം അതൊന്നും വേറെ തന്നെയാണ്. പിന്നെ കൂടെ ഉണ്ടായിരുന്നവര് അന്നത്തെ ആ ഒരു സീസണിൽ കൂടെ ഉണ്ടായിരുന്നവരും ഗംഭീരമാണ്. ഞാൻ ഒരു കാര്യം പറയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണ് കഴിഞ്ഞതിന് ശേഷം തരക്കേടില്ലാത്തൊരു സീസൺ, അതായത് നല്ല കണ്ടസ്റ്റന്റോട് കൂടി ബിഗ് ബോസ് അവതരിപ്പിച്ച ഒരു സീസൺ ആയിരുന്നു ഈ കഴിഞ്ഞ സീസൺ. ഇപ്പൊ അനുമോള് വിൻ ചെയ്തു. അനുമോൾ അതിന് ഡിസൈഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് നൂറ് ശതമാനം പറയാൻ പറ്റൂലെങ്കിലും ഇനി എന്റെ അഭിപ്രായത്തിൽ അനീഷ് വിൻ ചെയ്യണം എന്നായിരുന്നു. അത് ഓരോരുത്തരെ ഇഷ്ടമാണല്ലോ. അനീഷ് ഇവിടം വരെ എത്തിയതിന് ഒരൊറ്റ കാരണമുള്ളൂ, അത് ഇത്രയും നല്ലൊരു വ്യക്തി, ഇത്രയും നന്നായിട്ട് അതിൽ കളിക്കുക, ഗെയിം കളിച്ചൊരു വ്യക്തി വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ, കാരണം ഒരാളെ കുറിച്ച് പരദോഷണം പറയാനില്ല. അതേമാതിരി തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങിയവര് തിരിച്ചു ചെന്നപ്പോൾ പലവരായിട്ട് പല പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കാനുണ്ടായിരുന്നു. അവിടെ കരച്ചിൽ അരങ്ങേറിയിരുന്നു. അവിടെയൊക്കെ അനീഷിന്റെ സ്ഥാനം വളരെ കുറച്ചാണ്. കാരണം അവസാനമായപ്പോ ഈ പറഞ്ഞ മാതിരി അനീഷിന് അവിടെ ഒരു സ്പേസ് കിട്ടാതായി. അതാണ് അനീഷിന് പറ്റിയ എന്തെങ്കിലും ഒരു ഫാൾട്ട് പറ്റിയെന്ന് വെച്ചാൽ, ഒരു പക്ഷേ പുറത്തിറങ്ങിയവരൊക്കെ എന്തെങ്കിലും ദ്രോഹിച്ചു വിട്ടാണെങ്കിൽ പിന്നെ അവർ വന്നിട്ട് അത് ചോദ്യം ചെയ്യും. അങ്ങനെ ഒന്നുകൂടി ഒന്നുകൂടെ സ്പേസ് കിട്ടിയാനായിരുന്നു അനീഷിന്. അവസാനമായപ്പോ ഈ അനുമോളുടെ മറ്റേ നമ്പറും പി ആറും ഒക്കെ കൂടി ആകെ കുഴങ്ങി അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടി. ആ സ്പേസ് അനീഷിന് കിട്ടിയില്ല. അതായിരിക്കും ഒന്നാമത്തെ അവസാനം നടന്നത്. അതുവരെ അനീഷായിരുന്നു. അപ്പൊ അനീഷ് ബിഗ് ബോസിൽ കയറുമ്പോൾ അനീഷിനെ ആകെ വോട്ട് ചെയ്യാനുണ്ടായിരുന്ന അനീഷിന്റെ വീട്ടുകാർ മാത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ടാം സ്ഥാനമല്ല, ഫസ്റ്റ് അതിനെക്കാട്ടും മേലെ അനീഷ് അർഹിക്കുന്നുണ്ട് സത്യം, എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ നമുക്ക് അടുത്തൊരു സീസൺ ബിഗ് ബോസ് ആയിട്ട് നമുക്ക് കാണാം. വിവാദങ്ങൾ ഉണ്ടാവും. ഇനി ഇതിന്റെ വിവാദങ്ങൾ ബാക്കി കെടുക്കാണ്. പി ആർ വർക്കൊക്കെ ചെയ്യും. പി ആർ ഒക്കെ കൊടുത്തിട്ട് പോരുന്നവരുണ്ട്. അതിനൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അതിന് അതൊക്കെ അതിന്റെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. ഈ പറഞ്ഞ മാതിരി മാരാര് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതിന് മറ്റൊരു കാരണമുണ്ട്. ഈ ബിഗ് ബോസ് വിന്നറായിട്ട് ഇതുവരെയുള്ള നാളിതുവരെയുള്ള യോഗ്യതയുടെ കാര്യം എടുക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി ദിൽഷ, മണിക്കുട്ടൻ, ജിൻഡോ, അങ്ങനെ കുറെ ആൾക്കാർ വിന്നറായിട്ട് ഇന്ന് അവർക്ക് ഒരു സ്ഥാനവും ഇല്ല. ആകെ കാര്യത്തിൽ നിൽക്കുന്നതും ബിഗ് ബോസിന്റെ നെടുംതൂണായിട്ട് നിൽക്കുന്നതും രണ്ട് വ്യക്തികൾ തന്നെയാണ്. അത് സാബുമോനും അഖിൽമാരാരാണ്. അപ്പൊ അനീഷാണ് അവിടെ വിൻ ചെയ്യുന്നതായിരുന്നെങ്കിൽ ഒരു സംഭവം ഉണ്ടായേനെ. അവിടെ ജയിക്കുന്നത് ജനങ്ങളായേനെ, ബിഗ് ബോസ് ജയിച്ചേനെ. പക്ഷെ ഇതിപ്പോ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോഴും ഈ സീസൺ ബിഗ് ബോസ് നാളിതുവരെ അറിയപ്പെടുന്നത് സാബുമോന്റെയും അഖിൽമാരാരുടെയും പേരിലായിരിക്കും. പക്ഷെ അതൊക്കെ ഒറ്റയടിക്ക് മാറി അനീഷിന്റെ പേരിലേക്ക് ആയേനെ, അനീഷ് വിന്നറായേനെ. അതിന്റെയൊക്കെ പേരിലായിരിക്കാം ഇപ്പൊ ഈ മാരാര് അനുമോളുടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ കാരണം. കാരണം വെച്ചാൽ ഒരാൾ ശക്തനായ ഒരാൾ വിന്നറായി വന്നു കഴിഞ്ഞാൽ മുൻ മത്സര വിൻ ചെയ്തവർക്ക് സ്ഥാനം താഴെ പോകാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷെ അതും ആയിരിക്കാം. അപ്പൊ നമുക്ക് അടുത്തൊരു നല്ലൊരു ബിഗ്ഗ് ബോസ് സീസൺ പ്രതീക്ഷിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം കാക്കു. ബൈ.